Hello guys, welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസിന് ഷോപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ എറണാകുളത്ത് ബ്രോഡ്വേയിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ സൺഡേ വന്നുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരു ഒന്നൊന്നര കറക്കാണ് കറങ്ങിയത്. എനിവേ നമ്മൾ എവിടെയോ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് പോയിട്ട് നമുക്ക് ബ്രോഡ്വേയിൽ വരാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ക്രിസ്മസിന് ഈ വട്ടം നമുക്ക് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ.
അങ്ങനെ ദേ നമ്മുടെ വീഡിയോയിലെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മൾ ബ്രോഡ്വേയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബ്രോഡ്വേയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ് ബ്രോഡ്വേ ഉള്ളത്. അങ്ങനെ ദേ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഈ ക്രിസ്മസിന് നമുക്ക് ഇവിടെ നിന്ന് ഷോപ്പ് ചെയ്യാമെന്ന്. പക്ഷെ നമ്മൾ സാധാരണ ക്രിസ്മസിന് എപ്പോഴും നമ്മുടെ തൃശ്ശൂരുള്ള പുത്തമ്പള്ളിയിലെ അവിടുത്തെ ഷോപ്പുകളിൽ നിന്നാണ് കേട്ടോ വാങ്ങാറുള്ളത്. അപ്പോൾ ഈ കൊല്ലം ഞാൻ വിചാരിച്ചു ഒരുപാട് വീഡിയോസൊക്കെ കണ്ടതല്ലേ, ഇവിടെ അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയിട്ട് എന്താ ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ക്യൂ നിന്നിട്ടൊക്കെ വേണം നമ്മൾ ഉള്ളിലേക്ക് ഓരോ ഷോപ്പിലേക്ക് കയറാൻ. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. എല്ലാ സാധനവും ക്രിസ്മസിൻ്റെ മാത്രമല്ല, ചപ്പൽ, ക്ലോത്ത്, പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്നത് ക്രിസ്മസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ നോക്കി ഫൈനലി ഇതാ ഞാൻ എൻ്റെ കൈ കാണുന്ന ബെല്ലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോസിൽ കാണുന്ന പോലെ തീരെ റേറ്റ് കുറവൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ അവിടുത്തെ ഷോപ്പുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് റേറ്റ് വ്യത്യാസമുണ്ട്. വെറുതെ നമ്മൾ അവിടെ വരെ പോയി എന്ന് പറയാം. ഈ ബെല്ലല്ലാതെ ഞാൻ ഒന്നും തന്നെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ട്രീ വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണം, അങ്ങനെ കുറേ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക റേറ്റിൻ്റെ ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ തൃശ്ശൂരാണ് നല്ല രീതിയിൽ റേറ്റ് കുറവുള്ളത്. എന്നാലും വന്നതല്ലേന്ന് വിചാരിച്ചതിലേക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ചപ്പൽ, ക്ലോത്ത് അങ്ങനെ സംഭവങ്ങൾക്കൊക്കെ റേറ്റ് കുറവുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മെയിൻലി നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷനുള്ള സാധനങ്ങൾ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഈ സംഭവത്തിന് ഭയങ്കര റേറ്റ് വ്യത്യാസമുണ്ട്. റേറ്റ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ നീ നമ്മളതെല്ലാം കഴിഞ്ഞ് നേരെ പോകുന്നത് നമ്മൾ എന്തായാലും വിചാരിച്ചു ഇവിടെ വരെ വന്നതല്ലേ, നമ്മൾ ഒരുപാട് വട്ടം ബോട്ടിൽ പോയിട്ടുണ്ടെങ്കിലും എന്തായാലും വന്നതല്ലേ, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മറൈൻ ഡ്രൈവിൽ ബോട്ട് റൈഡ് എടുക്കാമെന്ന് വിചാരിച്ചു. നൈറ്റ് പക്ഷെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ഡേ ടൈമിൽ മാത്രമേ പോകാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഒരു ബോട്ടൊക്കെ എടുത്ത് സെറ്റായി. നല്ല രസമുള്ളൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ പ്രത്യേകിച്ച് പോകുമ്പോൾ ജസ്റ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാമെങ്കിലും മെയിൻലി നമുക്ക് അടിപൊളിയായിട്ട് DJ ഒക്കെ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെ കുറേ ആൾക്കാരായിട്ട് നമ്മൾ പരിചയപ്പെട്ടു. നല്ല നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. എന്തായാലും ബ്രോഡ്വേ കാണാൻ പോയി പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ എന്തായാലും ഇതുകൊണ്ടെങ്കിലും അടിപൊളിയാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നത്.
പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വേറെ ഒരുപാട് ബോട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മോർണിംഗ് നമ്മൾ പോകുമ്പോൾ കുറേ ആൾക്കാർ നമ്മളെന്നെ വിളിച്ചിട്ട് ആ റേറ്റ് ഈ റേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയതുകൊണ്ട് ബോട്ടുകളൊക്കെ കുറവായിരുന്നു. എനിവേ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളതെല്ലാം കണ്ട് പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്തായിരുന്നു ഇവിടെ നമ്മൾ DJ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് 150 രൂപ സംതിങ് ആണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 100 രൂപയുടെ ബോട്ടുണ്ടായിരുന്നു, 150 രൂപയുടെ ബോട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ബോട്ടിൽ സെലക്ട് ചെയ്തിട്ടാണ് ഈ ബോട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ പറയുക, എല്ലാവരും നമ്മളെപ്പോലെ തന്നെ ബ്രോഡ്വേയിൽ വന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നവരായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ കുറേ നേരം പുറത്തത്തെ ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ നിന്നു കേട്ടോ. വൈകുന്നേരം ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ബോട്ടിങ്ങിന് പോകുന്ന നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ച് കയറിയിട്ടൊരു കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ്, പക്ഷെ നല്ല രസമുള്ള വൈബൊക്കെ പിടിക്കാൻ പറ്റി. ഇനി നമുക്കിനി ഓരോ കാഴ്ചകളായിട്ട് കണ്ടാലോ.
It's a good day. It's a good day. It's a good day. It's a good day, honey. It's a good day. It's a good day. It's a good day. It's a good day, honey.
നമ്മുടെ ആമോസിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ കുറച്ച് കമ്പനിക്കാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 2-3 ബേബീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആമോസ് ഭയങ്കര ഹാപ്പിയായി അവരെ കണ്ടിട്ട് കുറച്ച് നേരം അവരെ കൂടെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ആമോസിനുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളെപ്പോലെ തന്നെ പുറത്തൊക്കെ നോക്കി നിന്നെങ്കിലും പിന്നെ അതുകൊണ്ട് കുട്ടികളെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആമോസിന് ഇങ്ങനെ ബേബീസിനെ കാണുമ്പോൾ അവരൊപ്പം കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് തന്നെ കമ്പനി ആവും കേട്ടോ അവരായിട്ട്. ഇങ്ങനെ നമ്മൾ നിർബന്ധിച്ച് അവരുടെ കൂടെ വിടേണ്ട ആവശ്യമില്ല. കുട്ടികളെ കാണുമ്പോൾ നല്ല ഇഷ്ടമാണ്. എല്ലാവരെയും വാവൈ വാവൈ എന്ന് വിളിക്കും. അവളങ്ങനെ നല്ല ഇഷ്ടമാണ് അവൾക്ക് കേട്ടോ. അങ്ങനെ ദീ നമ്മൾ നല്ല രീതിയിൽ എന്താ പറയുക കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ വിചാരിക്കുന്നത് ഇതാ താഴെ നമുക്ക് പറഞ്ഞു മലയാളം പാട്ടുകൾ ഇടാൻ പറഞ്ഞിട്ട് നമ്മൾ. അപ്പോഴാണ് അവർ പറഞ്ഞത് താഴെ നിങ്ങൾക്ക് വേണ്ടി നല്ല രസത്തിൽ DJ ഒക്കെ സെറ്റ് ചെയ്യാൻ, നിങ്ങൾ ഡാൻസ് കളിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പം നമ്മളെന്ത് ചെയ്തു, എന്തായാലും നല്ല രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളാണ് സ്റ്റാർട്ടിങ്ങിൽ പോയത്. അങ്ങനെ നമ്മൾ പോയപ്പോൾ പിന്നെ നമ്മളവിടെ പരിചയപ്പെട്ട കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മൾ കമ്പനിയായി എന്ന് പറയില്ലേ, അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന ഒരു അടിപൊളി DJ experience തന്നെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നത് ഭയങ്കര സൂപ്പർ DJ അല്ലെങ്കിലും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. സോങ്സൊക്കെ മിക്സ് ചെയ്യണതും കാര്യങ്ങളൊക്കെ അടിപൊളി വൈബ് തന്നെയായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ക്രിസ്മസിനൊന്നും ഷോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ പോകണതാണ് നല്ലത്. ചിലപ്പോൾ നിങ്ങളുടെ ബ്രോഡ്വേനെ സംബന്ധിച്ച് നിങ്ങളുടെ സ്ഥലത്തേക്കാൾ റേറ്റ് കുറവ് തന്നെ ആയിരിക്കും. എനിവേ നമ്മൾ തൃശ്ശൂർക്കാർക്ക് ഞങ്ങളുടെ പുത്തമ്പള്ളിയുടെ അവിടുത്തെ ഷോപ്പുകൾ തന്നെയാണ് കേട്ടോ ലാഭമുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞതന്നേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിലൊക്കെ എത്തി. പിന്നെ അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ പിറ്റേ ദിവസം തന്നെ പോയി പർച്ചേസ് ചെയ്ത് അതിൻ്റെ വീഡിയോ മിനി വ്ളോഗ്സ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം. Thank you for watching.
Open your eyes. Now you see me, now you don't. And we both know that I won't, but I try. Please don't ever leave. Let me take it all away. Yet the words you used to say turned into lies. Sing to me, and we'll dance out in the streets.